നമസ്കാരം. നമ്മുടെ നാട്ടിലെ സി പി എം നേതാക്കന്മാരെ സംബന്ധിച്ച് china അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമാണ്. ചങ്കിലെ china എന്നാണ് പല സി പി എം നേതാക്കൾ പോലും അവരെ വിശേഷിപ്പിക്കാറുള്ളത്. ഇന്ത്യയുടെ നാശം എക്കാലത്തും ആഗ്രഹിച്ചിരുന്ന ഒരു രാജ്യം തന്നെയാണ് china എന്നുള്ള കാര്യത്തിലൊന്നും ഇന്നും അന്നും യാതൊരു സംശയമില്ലാത്ത ഒരു കാര്യമാണ്. എങ്കിലും അവർ കൺട്രി എന്ന് പോലും വിശേഷിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ചൈനയെ നമ്മുടെ നാട്ടിലെ പല സി പി എം നേതാക്കളും മാറിയിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഇവിടെ ഇപ്പോൾ china Kerala ത്തെ അനുകരിച്ചു തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. ചൈനയിലെ പ്രധാനമന്ത്രിമാരെല്ലാം തന്നെ കഴിഞ്ഞ മുപ്പത് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ അവസാന ദിവസം ഒരു ദിവസം മാത്രം മാധ്യമങ്ങളെ കാണുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അന്നൊരു ദിവസം മാത്രമേ മാധ്യമങ്ങൾക്ക് ഈ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ. ഈ ദിവസം ചൈനയിലെ മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല വിദേശ മാധ്യമപ്രവർത്തകർക്കും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അത് ലൈവായി സംപ്രേഷണം ചെയ്യാനും എല്ലാമുള്ള അവകാശം china നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു china. കടക്കു പുറത്ത് എന്ന് ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ തന്നെയാണ് അവിടെയും അവരുടെ ചങ്കിലെ ചൈനയിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് പ്രധാനമന്ത്രി li qiang ഈ വർഷം മാധ്യമങ്ങളെ കാണുന്നതല്ല എന്നുള്ള അറിയിപ്പ് ചൈനീസ് സർക്കാർ നൽകി കഴിഞ്ഞു. തീർന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇനി ഇത്തരത്തിൽ ഒരു പ്രധാനമന്ത്രിയും മാധ്യമങ്ങളെ കാണുകയില്ല എന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് മാധ്യമങ്ങളെ സംബന്ധിച്ച് ചൈനയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ മാധ്യമങ്ങളൊക്കെ തന്നെ സംബന്ധിച്ച് അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ ഇത്തരത്തിൽ ചൈനയിലെ പ്രധാനമന്ത്രി ആകെ വർഷത്തിൽ ഒരു ദിവസം മാത്രം നടത്തുന്ന ഈ ഒരു വാർത്താ സമ്മേളനം എന്തുകൊണ്ട് ഇനി മുതൽ വേണ്ട എന്നുള്ളതിൻ്റെ പിന്നിൽ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്. Chinese president Xi Jinping പ്രധാനമന്ത്രിയുമായി അത്ര നല്ല ബന്ധത്തിലല്ല, അതുകൊണ്ട് ഷീ ജിൻപിങ്ങിൻ്റെ ഇടപെടലാണ് ഇതിൻ്റെ കാരണം എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ തീർത്തും അങ്ങനെ അല്ല എന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഇതൊന്നും കൂടാതെ ചൈനയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നിരവധി കഥകൾ കേൾക്കുന്നുണ്ട്. ചൈനയുടെ സാമ്പത്തിക സ്ഥിതി മോശമാകുന്നു, china ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും അവിടെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. china ചെന്ന് തൊടുന്നതെല്ലാം അബദ്ധമാകുന്നു, അമേരിക്കയുമായുള്ള അവരുടെ ബന്ധം വഷളാകുന്നു, ഇന്ത്യയുമായി ആ ബന്ധത്തിൽ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്നു. അപ്പോൾ ഈ ഒരു ദിവസം മാധ്യമപ്രവർത്തകർക്ക് അന്ന് എന്തും ചോദിക്കാനുള്ള ഒരു അവകാശമുള്ളത് കൊണ്ട് തന്നെ അവർ ഇത്തരത്തിൽ പല വിഷയങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണോ ഈ ഒരു വാർത്താ സമ്മേളനം ഇനി വേണ്ട എന്ന് വെച്ചത് എന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടി വരും. Kerala ത്തിൽ നമുക്കറിയാം, മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഒരു ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം കടക്കു പുറത്ത് എന്ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ആജ്ഞാപിച്ചത്. ഏതായാലും ചൈനീസ് പ്രധാനമന്ത്രി അങ്ങനെ നേരിട്ട് മാധ്യമങ്ങളെ ഇറക്കി വിട്ടില്ലെങ്കിൽ പോലും ഇത് വലിയൊരു മാറ്റമായിട്ടാണ് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ലോക മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഒരിക്കലും വ്യക്തമാക്കാതെ ചൈനയെക്കുറിച്ച് പൊതുവെ നമ്മൾ പറയാറുണ്ടൊക്കെ ഇരുമ്പ് മറ എന്നാണ്. ഒരുപക്ഷെ ഈ ഇരുമ്പ് മറ തന്നെയായിരിക്കാം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം. നമ്മുടെ ഇവിടെ നടക്കുന്ന ഒരു കാര്യവും ലോകത്താരും ഇനി അറിയരുത്, ആരും ചോദ്യവും ചോദിക്കരുത് എന്നുള്ള രീതിയിലേക്കുള്ള ആ പഴയ കമ്മ്യൂണിസ്റ്റ് ആ ഒരു ഏകാധിപത്യ ശൈലി തന്നെയായിരിക്കാം ഒരുപക്ഷെ ചൈനയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നത് എന്നത് എന്നുള്ളത് ഉറപ്പാക്കുന്ന തരത്തിലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഏതായാലും ഇതിനെതിരെയും മാധ്യമങ്ങൾക്ക് ചൈനയിൽ ഒരിക്കലും പ്രതികരിക്കാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇന്ത്യയിലാകുമ്പോൾ നമുക്ക് പ്രതികരിക്കെങ്കിലും ചെയ്യാം, പക്ഷേ ചൈനയിലാകട്ടെ പ്രതികരിച്ചാൽ പ്രതികരിക്കുന്ന മാധ്യമപ്രവർത്തകൻ ജയിലിലായിരിക്കും, അതല്ലെങ്കിൽ അയാളെ നാട് കടത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ പല വിദേശ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടർമാരെ ആ china അവരുടെ നാട്ടിലേക്ക് തിരിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.